ഗുഡ് മോർണിംഗ് ഡാ.
Good morning.
എന്നാ പേരെന്ന് പറഞ്ഞേ?
Saviya.
Savya. നല്ല ഒരു, ഞാനിങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു പേരാ സവ്യ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
ആ, പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് മേക്കപ്പ്?
സിമ്പിളായിട്ട് മതി, എൻ്റെ ടോണിനനുസരിച്ചിട്ട് സിമ്പിളായിട്ട്.
സിമ്പിളായിട്ട്.
ഐ കുറച്ചൊന്ന് ഇതായി കഴിഞ്ഞാൽ
അതെ, മാക്സിമം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. മൊത്തം കാര്യം ഞാനും കൂടെ ഫോക്കസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഓക്കേടാ, അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കല്യാണമൊക്കെ ആകുമ്പോഴേ ഉറക്കം, കരച്ചിൽ, എങ്ങനെയും കണ്ണിന് റെസ്റ്റ് ഇല്ലായ്മ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ബ്രൈഡ്സിനോട് പറയാറുണ്ട് കേട്ടോ, നിങ്ങൾ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്ത് നന്നായിട്ട് കണ്ണിൽ വെച്ചൊന്ന് റബ്ബ് ചെയ്യണം. ഒന്നെങ്കിൽ കിടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രാവിലെ എണീറ്റ പാടെ. ഇത് രണ്ട് സമയത്തും ചെയ്താലും വളരെ നല്ലതുമാണ്. പിന്നെ നിങ്ങളുടെ ആർട്ടിസ്റ്റ് അൺഡ്രൈ പാച്ചസ് കൊണ്ടുവരുമെങ്കിൽ അത് നല്ലതാണ് കേട്ടോ.
ലെൻസ് വെച്ച് എന്നെ കണ്ടിട്ട് എന്നോട് തോറ്റു പോകുന്നു എന്തോ പറയണ്ടായിരുന്നു.
സൂപ്പർ. ഞാനെല്ലാം പിൻവലിച്ചു.
സവ്യ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ചേച്ചി എൻ്റെ കണ്ണിലെ ലെൻസ് ഇടാൻ ചേച്ചി ഇത്തിരി പാടുപെടും, എന്നെ കണ്ണ് പടപടാന്ന് അടിക്കും, ചേച്ചി തോറ്റു പോകുമെന്ന് എനിക്ക് തോന്നണേന്ന്. പക്ഷേ പടപടാന്ന് അടിച്ചെങ്കിലും ഞങ്ങളങ്ങനെ തോൽവിയൊന്നും സമ്മതിച്ചില്ല, ഇഷ്ടമുള്ള ആളാണല്ലോ. അപ്പോൾ കണ്ണിനൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലെൻസ് വെക്കുക തന്നെ ചെയ്തു.
കാണാൻ ഇഷ്ടമായി.
പണ്ടേ സൂപ്പർ ആയതുകൊണ്ട്
ഒരു കുഴപ്പമില്ല.
അതെ.
അങ്ങനെ കണ്ണിന് ഒരുപാട് ടയർഡ്നെസ് തോന്നാത്ത ഐ മേക്കപ്പ് ഫിനിഷ് ചെയ്തു. ഞങ്ങൾ ബേസും ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടാ, മേക്കപ്പിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
മേക്കപ്പിൽ ഇഷ്ടമുള്ള കാര്യം ലിപ്സ്റ്റിക് ഇടുന്നത്.
ലിപ്സ്റ്റിക്കാ?
ഇപ്പോൾ ബ്രൈഡ്സിനോട് സംസാരിക്കുമ്പോഴേ എല്ലാവർക്കും ലിപ്സ്റ്റിക്കിനോട് വലിയ ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക് ഇടുക മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ലിപ്പ് ടേക്ക് കെയർ ചെയ്യും കൂടെ വേണം കേട്ടോ. വീക്ക്ലി ഒരു ട്വൈസ് എങ്കിലും സ്ക്രബ് ചെയ്യുക, ഡെയിലി എന്തായാലും ഒരു നല്ല ലിപ് ബാം ഇട്ടതിന് ശേഷം കിടന്നുറങ്ങുക, ഇതും ഇമ്പോർട്ടൻ്റ് ആണേ. ആളെ ഇതെല്ലാം കഴിഞ്ഞ കേട്ടോ ഞാൻ കണ്ണാടീൻ്റെ മുന്നിലിരുത്തിയത്.
കേട്ടോ, കണ്ണാടി കണ്ടിട്ട്
മിറർ കാണിച്ചിട്ടേ ഇല്ല എന്നല്ല കേട്ടോ, നമ്മൾ ഫൗണ്ടേഷൻ്റെ ബേസൊക്കെ ഇടുമ്പോൾ കളറ് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചിരുന്നു. ഫുൾ ഫിനിഷ്ഡ് ആയിട്ട് ഇതേ ആളിപ്പാണ് കാണുന്നത്. പക്ഷെ ബ്ലഷിങ്ങും പരിപാടിയൊക്കെ ബാക്കിയുണ്ട് താനും. സവ്യയ്ക്കും സ്കിൻ ടോണും മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെയായിരുന്നു കേട്ടോ ഇഷ്ടം. എന്നെ ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്ന എല്ലാ ബ്രൈഡ്സിനും സ്കിൻ ടോൺ ബേസ്ഡ് ആയിട്ട് ഒട്ടും പോപ്പപ്പ് ചെയ്യേണ്ട ചേച്ചി, ഒരു ഇത്തിരി പോലും മാറ്റണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ചേച്ചീൻ്റെ മേക്കപ്പിലും എനിക്കത് ഇഷ്ടമായി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അതിനെ കഴിഞ്ഞ് കൂടുതൽ സന്തോഷമാണ്. കാരണം നമ്മുടെ സ്കിൻ ടോണിനെ തന്നെ നമുക്ക് ഭംഗിയായിട്ട് നിലനിർത്താൻ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവണുണ്ടല്ലോ. അത് തന്നെ മതി എന്നുള്ള ആ കോൺഫിഡൻസ്, സ്കിൻ ടോണിനെയും സ്കിന്നിനെയും സ്നേഹിക്കുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇപ്പോൾ അത് കുട്ടികൾക്ക് ഉണ്ടാവുന്നതെന്ന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് കേട്ടോ.
ചേച്ചി, എനിക്ക് സൈഡ് പഫ്, സൈഡ് വേണ്ട.
വേണ്ട, സെന്റർ എടുക്കാം അല്ലേ?
സൈഡ് എടുത്ത് എനിക്ക് മടുത്ത്.
വേണ്ട, നമുക്ക് എടുക്കണ്ട. സെന്ററോ ബാക്കോ ഒക്കെ എടുക്കാം അല്ലേ?
അല്ലെങ്കിൽ ബാക്കോട്ട് എടുക്കാം.
മുഖത്തിന്റെ ഒരു ഓവൽ ഷേപ്പാണ്, ഒരു നീളം മുഖ.
ആ. അതെ.
അപ്പൊ ഒന്നുകൂടെ ബാക്ക് എടുക്കുമ്പോ ഒന്നുകൂടെ നീണ്ടു.
ആ.
നമുക്ക് സെന്റർ എടുത്തിട്ട് വേണം ബാക്കിലോട്ട് പിടിക്കണം, പിടിക്കാം.
ഓക്കെ.
ട്രയൽ വേണമെന്ന് കുറച്ച് കുട്ടികളെങ്കിലും ഡിമാൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. ദൂരെ ദൂരെയുള്ള ബ്രൈഡ്സിനെ നമ്മൾ എടുക്കുന്നതുകൊണ്ട് നമുക്കിത് പറ്റാറുമില്ല, നമ്മുടെ ഓട്ടം കാരണവും പറ്റാറില്ല. എങ്കിലും എല്ലാവർക്കും ഒരേ പ്രയോറിറ്റി കൊടുത്തിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഹെയർ കെട്ടാൻ നമ്മൾ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സാരി ഡ്രാപ്പിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലൈറ്റ് വൈൻ കളറാണ് ഹെയർ ഞങ്ങൾ ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാണ് കേട്ടോ നമ്മൾ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്തത്. ഈ ജിമുക്ക സവയുടെ തന്നെ സെലക്ഷനാണ്. ഈ കുട ജിമുക്ക നല്ല രസമുണ്ടായിരുന്നു സവയ്ക്ക് കാണാൻ വേണ്ടിയിട്ടും. നമ്മളൊരു മെറൂൺ കളർ തന്നെ പൊട്ടും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആൾക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മാക്സിമം ബ്രൈഡ്സിനെ ലാസ്റ്റാണ് സാരി ഉടുപ്പിക്കാറ്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മോർണിംഗേ സാരിയും ബ്ലൗസും ഇട്ട് ടൈറ്റായിട്ട് ഇരിക്കണ്ടല്ലോ എന്നോർത്ത് ലാസ്റ്റാണ് ഞാൻ പറ്റുമെങ്കിൽ സാരി ഡ്രാപ്പിങ് ചെയ്ത് ഓർണമെൻറ്റ്സും ഫിക്സ് ചെയ്യാറുള്ളത്. ഹെയർ സ്റ്റൈൽ പോലും മാക്സിമം തീർത്തിട്ടാണ് നമ്മൾ സാരി ഡ്രാപ്പിങ്ങിലോട്ട് പോകാറുള്ളത് കേട്ടോ. ആളുടെ മുഖത്തിന് വെച്ച് സ്യൂട്ടുള്ള പോലെയാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓർണമെൻറ്റ് സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂ വെച്ച് തുടങ്ങിയത് കേട്ടോ. മിക്കപ്പോഴും ഈ മുല്ലപ്പൂവിൻ്റെ കൂടെ എന്തെങ്കിലും അഡീഷണൽ ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്നൊക്കെ വേണം ചേച്ചി എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊരു ടിപ്പ് പറഞ്ഞു തരാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ലോങ് മാല ഇടത്തില്ലേ, അതിൻ്റെ കൂടെ <laughs> എന്ത് ഇങ്ങനെ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവല്ലേ, മുല്ലപ്പൂവാണോ ഫേസിന് രസം അതോ താമരമൊട്ടാണോ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞേ, ഇനിയിപ്പം നിങ്ങൾ ലോങ് മാല ഇടില്ലേ ചെക്കനും പെണ്ണും മണ്ഡപത്തിൽ നിന്ന്, ആ മാലയുടെ സെയിം, അത് താമരമൊട്ട് മാലയാണെങ്കിൽ താമരമൊട്ട് മാല തന്നെ തലയിലും വെക്കാം കേട്ടോ. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ സാരി കളറിനെ ബേസ് ചെയ്ത് മെറൂണോ റെഡോ ഒക്കെ വരികയാണെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് തുളസിമാല വൈറ്റിൻ്റെ കൂടെ ഓഫ് വൈറ്റിൻ്റെ കൂടെയും പോകും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാരിയുടെ സെയിം കളറും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
പക്ഷെ എനിക്ക് സങ്കടം ഉണ്ടാവും ഞാൻ പോകുന്നതിന്. ഇല്ല, ഞാൻ കാര്യമൊന്നുമില്ല.
അങ്ങനെ മുല്ലപ്പൂ സെറ്റിങ്ങും കഴിഞ്ഞ് ആളുടെ ലുക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാക്കിൽ നമ്മൾ നിറയെ മുല്ലപ്പൂ കൊടുത്തിട്ട് വെറുതെ ട്വിസ്റ്റ് ചെയ്ത് ഇടുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ ഒരു മെയിൻ സ്റ്റൈല്. എല്ലാത്തിനും ഇത്തിരി വെയിറ്റ് ഉണ്ടെന്ന് സഭ്യ പറയായിരുന്നു കേട്ടോ.
ഇത് ഞാനൊന്നല്ലടാ, ഇങ്ങനെയൊന്നല്ലടാ.
അറ്റ് ലാസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക്കും ട്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഹെയർ ആക്സസറീസും വെച്ച് കൊടുത്ത് അങ്ങനെ ഓൾമോസ്റ്റ് മേക്കപ്പ് ഒക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സഭയുടെ ഫിനിഷിംഗ് ആയിട്ടുള്ള ലുക്ക് കേട്ടോ. നമ്മളൊരു വൈൻ ഷെയ്ഡായിരുന്നു ലിപ്പിന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാരിക്കൊക്കെ മാച്ചായി പോകുന്ന പോലെ. സഭയുടെ കംപ്ലീറ്റ് ലുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് വായിക്കുമ്പോൾ. പറ്റുമ്പോൾ ഒക്കെ റിപ്ലൈ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒരു ടൈം എഫേർട്ടൊക്കെ ഇട്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്.
എങ്ങനെയുണ്ടെടാ ഫുൾ ഒരുങ്ങിയിട്ട്?
സൂപ്പറാ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? നമ്മൾ കംപ്ലീറ്റ് ലുക്ക് കഴിഞ്ഞിട്ടുണ്ടേ.
ആ ഹായ്,
നോക്കട്ടെ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഓക്കെ,
ഓക്കെ,
ഞാനൊരു കല്യാണം കഴിച്ചിരുന്നു.
അപ്പോൾ ഇനി സഭയുടെ ഫുൾ ലുക്ക് ക്ലോസ് അപ്പ് വ്യൂവിൽ നിങ്ങളും കണ്ടോളൂ കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തോളൂ.
രസമുണ്ടോ ചേച്ചി?
സൂപ്പറാ, സൂപ്പർ.
ഞാനാ പറഞ്ഞ സൂപ്പർ എന്ന് പറയാനല്ല.
സൂപ്പറാണോ?
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ഞാൻ എവിടെയാണ് ബേസ്ഡ്. ഞാൻ കണ്ണൂർ ബേസ്ഡ് ആണ്. ഇത് തലശ്ശേരിയിലാണ് നമ്മുടെ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഇതിൽ നമ്മൾ ഡിസ്പ്ലേയിൽ കൊടുക്കുന്ന അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ചെയ്താൽ എപ്പോഴും കിട്ടണം എന്നില്ല. എന്നാലും 2 ദിവസത്തിനുള്ളിൽ എന്ത് തിരക്കുണ്ടെങ്കിലും ആൻസർ ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഓൾ ഓവർ കേരള നമുക്ക് സർവീസും ഉണ്ട്. അങ്ങനെ സഭയുടെ ഈവനിങ് ഫംഗ്ഷനും കൂടെയുള്ള ലുക്ക് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാവേ.